ഹായ് ഓട്ടോയുടെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഞാനുള്ളത് കവാസാക്കിയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നിഞ്ച ZX 10Rനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് എങ്കിൽ ഇത്തവണ കവാസാക്കിയുടെ W175 എന്ന മോഡലിനെ കുറിച്ചാണ് പറയാൻ വരുന്നത്. സോ ഒരു റെട്രോ ക്ലാസിക് മോഡൽ ആണ് W175 എന്ന് പറയുന്നത്. മെയിൻലി ഇന്ത്യൻ മാർക്കറ്റിനെ ഫോക്കസ് ചെയ്തുകൊണ്ട് കവാസാക്കി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒന്ന് തന്നെയാണ് ഈ W175 എന്ന ഈ മോഡൽ. കവാസാക്കി W175 ബൈക്കിൻ്റെ ഫീച്ചേഴ്സ് അറിയാനാണ് നമ്മളിപ്പോൾ കവാസാക്കി ഷോറൂമിലെത്തിയിരിക്കുന്നത്. സോ മാത്രമല്ല പുതിയ കളർ ഓപ്ഷനുകളും ബൈക്ക് ഇപ്പോൾ ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രൈസിങ്ങിലും വലിയ മാറ്റമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ബൈക്കിൻ്റെ കൂടുതൽ വിശേഷങ്ങളും മറ്റു കാര്യങ്ങളും ഒന്നറിയാം. എന്തൊക്കെയാണ് ഈ ബൈക്കിൻ്റെ ഇപ്പോൾ പുതിയ കളർ ഓപ്ഷനുകൾ കൂടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് പ്രൈസും കുറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു ഇങ്ങനെ പെട്ടെന്ന് പ്രൈസ് കുറഞ്ഞ് കളർ വേരിയൻറ്റ് കൂടുതൽ കൊണ്ടുവരാനുള്ളൊരു കാരണം?
നമുക്ക് W175 വന്നുകൊണ്ടിരുന്നത് നമുക്ക് ഓൾറെഡി രണ്ട് കളർ വേരിയൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരെണ്ണം ഒരു ബ്ലാക്കും ഒരു റെഡ് കളർ, ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു അഡീഷണൽ ആയിട്ട് ആ സെയിം ബേസ് മോഡൽ നമ്മൾ രണ്ട് കളേഴ്സ് കൂടെ അഡീഷണൽ വന്നിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് എന്ന് പറയുന്ന എക്സ്ട്രാ ഒരു ലൈക്ക് കുറച്ചുകൂടി മോഡേൺ ആയിട്ടുള്ള ഒരു മോഡൽ, അലോയ് വീൽസും ട്യൂബ്ലെസ് ടയേഴ്സൊക്കെ ആയിട്ടൊരു മോഡലൂടെ വന്നിട്ടുണ്ട്. W175 വരുമ്പോഴേക്കും നമുക്കൊരു എൻട്രി ലെവലാണ് നമുക്ക് വരുന്നത്. നമുക്ക് വരുന്നതിൽ വെച്ച് സിംഗിൾ സിലിണ്ടറാണ് വരുന്നത്. 177 cc വരും, 5 സ്പീഡ് ഗിയർ ബോക്സ് വരും, സിംഗിൾ ചാനൽ ABS, ഫ്രണ്ടിൽ മാത്രം ഡിസ്ക്, ബാക്കിൽ ഡ്രം ബ്രേക്കാണ് വരുന്നത്. പിന്നെ മോസ്റ്റ്ലി ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് സിറ്റി ട്രാഫിക്കിലൊക്കെ മാക്സിമം ഭയങ്കര ഫ്ലിക്ക് ചെയ്ത് ഓടിക്കാൻ പറ്റും. നമുക്ക് ലൈക്ക് ഭയങ്കര ബേർഡൻ ആയിട്ട് തോന്നത്തില്ല ഈ വണ്ടി ഓടിക്കുന്നത്.
കളർ മാറുന്നതിനനുസരിച്ച് പ്രൈസ് മാറുന്നുണ്ട്, അങ്ങനെയാണോ? അതെങ്ങനെയാണ്?
നമുക്ക് ലൈക്ക് ബേസിക് വരുന്ന 175-ന് ബ്ലാക്ക് തുടങ്ങുന്നത് നമുക്ക് ഒരു 157 റേഞ്ചിലാണ്. അതിൽ നിന്ന് ലൈക്ക് ഓരോ കളർ വേരിയൻറ്റിലും ലൈക്ക് നമുക്ക് ഓൺ റോഡ് വരുമ്പോൾ 157 ആണ് വരുന്നത്.
ഓൺ റോഡ്
നമുക്ക് കളർ വേരിയൻറ്റ് വരുമ്പോഴേക്കും ഒരു സ്ലൈറ്റ് ഡിഫറൻസ് ഓരോന്നിനും വരുന്നുണ്ട്. അതായത് പുതിയ അഡീഷണൽ വന്ന കളർ സ്കീം വരുന്നതെല്ലാം 160+ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ സ്ട്രീറ്റ് വരുമ്പോഴേക്കും നമുക്ക് കളർ ഡിഫറൻസ് ഉണ്ടെങ്കിലും പ്രൈസ് ഡിഫറൻസ് വരുന്നില്ല. സ്ട്രീറ്റ് വേരിയൻറ്റ് വരുമ്പോഴേക്കും അതിന് 173 ആണ് ഓൺ റോഡ് വരുന്നത്. നമുക്ക് പഴയ ബൈക്കിൽ വന്നുകൊണ്ടിരുന്ന നമുക്ക് രണ്ട് കളറാണ് മെയിൻലി. അതിൽ ഒന്നെന്ന് പറയുമ്പോഴേക്കും എബണി എന്നൊരു കളറും പിന്നെ ഒരു കാൻഡി പെർമിഷൻ റെഡ് എന്ന് പറഞ്ഞൊരു കളർ വന്നിട്ടുണ്ടായി. നമുക്ക് പുതിയതായിട്ട് അഡീഷണലി വന്ന ലൈക്ക് 175 വന്നേക്കുന്നത് രണ്ട് മോർ കളേഴ്സാണ്. അതിൻ്റെ ഒരെണ്ണം മൂൺഡസ്റ്റ് ഗ്രേ എന്ന് പറഞ്ഞൊരു ഗ്രേ കളർ സ്കീമും പിന്നെ ഒരു ഓഷ്യൻ ബ്ലൂ എന്ന് പറഞ്ഞൊരു ഡാർക്ക് ബ്ലൂ പോലത്തെ ഒരു കളർ സ്കീമാണ് വരുന്നത്. നമുക്ക് സ്ട്രീറ്റ് വരുമ്പോഴേക്കും കാൻഡി എമറാൾഡ് ഗ്രീൻ എന്ന് പറഞ്ഞൊരു ഗ്രീൻ വരുന്നുണ്ട്. പിന്നെ ഒരു സിമിലർ ലുക്കിംഗ് ഗ്രേ കളർ വരുന്നുണ്ട്. ഗ്രാഫൈറ്റ് ഗ്രേ എന്ന് പറഞ്ഞൊരു കളർ കൂടെ നമുക്ക് സ്ട്രീറ്റ് വരുമ്പോഴേക്കും വരുന്നുണ്ട്.
W175-ന്റെ ഫീച്ചേഴ്സാണ് ഈ എപ്പിസോഡിൽ നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. സോ ഇനി അടുത്തൊരു എപ്പിസോഡിൽ ബ്രാൻഡ് ന്യൂ വെഹിക്കിളിൻ്റെ ഫീച്ചേഴ്സുമായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബൈ.